വടക്കേക്കാട് ഞമ്മനേങ്ങാട് ശ്രീമഹാദേവ ക്ഷേത്ര സമിതിയുടെ നേതൃത്വത്തിൽ നവീകരണ പ്രതിഷ്ഠാ കലശ മഹോത്സവത്തിന്റെ മുന്നോടിയായി നടത്തുന്ന ലക്ഷദ്വീപ സമർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
ഞായറാഴ്ച രാത്രിയിലാണ് പ്രത്യേക പൂജകൾക്ക് ശേഷം ലക്ഷദ്വീപ സമർപ്പണം നടത്തുന്നത്. ഇതിനായി ക്ഷേത്രവും ക്ഷേത്രാങ്കണവും തട്ടുകളായും വർണ്ണമനോഹരാകൃതിയിൽ ചിരാതുകൾ ഒരുക്കുകയും വർണ്ണ ഗ്ലാസുകളിലും തിരികത്തിക്കുവാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ക്ഷേത്രം ഭാരവാഹികൾ. മാർച്ച് 28 മുതൽ ഏപ്രിൽ 2 വരെയുള്ള ദിവസങ്ങളിലാണ് നവീകരണ കലശവും ഉപദേവ പ്രതിഷ്ഠകളും നടത്തുന്നത്. ക്ഷേത്രത്തിൽ ഞായറാഴ്ച നടന്ന ലക്ഷദീപത്തിന് സമാഹരിക്കുന്ന അധിക തുക നവീകരണ കലശത്തിലേക്കുള്ള നിധിയായി മാറ്റിവെക്കും. ഏപ്രിൽ 2-ന് ബുധനാഴ്ച മീനമാസത്തിലെ രോഹിണി നക്ഷത്രത്തിൽ രാവിലെ 9:05-നും 10:30-നും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ മഹാദേവ വിഷ്ണുവിനെയും സ്ഥലം സംബന്ധിയായ ഭദ്രകാളിയെയും സർപ്പക്കാവിന്റെയും പ്രതിഷ്ഠ നടക്കും. അതോടുകൂടി നിലവിലെ ശാസ്താവിനെ പുതിയ ശ്രീകോവിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കും. നവീകരണ കലശത്തിൽ പാതിരാക്കുന്നത്ത് പ്രസാദ് നമ്പൂതിരി, കക്കാട് ദയാനന്ദൻ നമ്പൂതിരി, പുലിയന്നൂർ ശങ്കരനാരായണൻ, പുത്തിലത്ത് മഹേഷ് നമ്പൂതിരി, പൂങ്ങാട്ട് മുരളി നമ്പൂതിരി, തോട്ടം ശിവകരൻ നമ്പൂതിരി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നവീകരണ കലശം നടക്കുന്നത്. ലക്ഷദ്വീപ സമർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഊരാളനും തന്ത്രിയുമായ മഠത്തിൽ മുണ്ടയൂർ സൂരജ് നമ്പൂതിരി, ക്ഷേത്രം president PV Vijayan, secretary NR Rajesh, T Krishnadas എന്നിവർ പറഞ്ഞു.
ആ പണ്ട് നിലനിന്നിരുന്ന ക്ഷേത്രത്തിന്റെ അതേ സ്ഥാനത്ത് ഉള്ള വട്ടശ്രീകോവിലിന്റെ അകത്തെ ഗർഭഗൃഹം പണിയെഴുപ്പിക്കുകയുണ്ടായി. കൂടാതെ കണ്ട് ശാസ്താവിന്റെ ശ്രീകോവിൽ, ഭദ്രകാളിക്കുള്ള നനഞ്ഞിരിക്കാവുന്ന വിധാനത്തിലുള്ള ശ്രീകോവിൽ, സർപ്പക്കാവ് എന്നിവയുടെ എല്ലാം പണി പൂർത്തീകരിച്ച് ഏപ്രിൽ 2-ാം തീയതി മീനമാസത്തിലെ രോഹിണി നാളിൽ അന്ന് രാവിലെ 9:05-നും 10:30-ക്കും ഇടയിലുള്ള മുഹൂർത്തത്തിൽ സ്ഥലസംബന്ധിയായിട്ടുള്ള ഭദ്രകാളി, സർപ്പക്കാവ്, ശാസ്താവിനെ പുതിയ ശ്രീകോവിലിലേക്ക് മാറ്റി പ്രതിഷ്ഠ. അതിനോടൊപ്പം ഈ നാട്ടുകാരുടെ ചിരകാല അഭിലാഷമായിട്ടുള്ള ആ മഹാവിഷ്ണു ക്ഷേത്ര പ്രതിഷ്ഠയും നടക്കുകയാണ്.
750-ൽ പരം വർഷത്തെ പഴക്കമുള്ള ഞമനേങ്ങാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് നിലവിൽ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന് വടക്ക് കിഴക്കുമാറി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ നമ്പൂതിരി ഇല്ലമായിരുന്നു പള്ളിപ്പുറത്തുമന. ഇല്ലക്കാർ ഈ പ്രദേശത്ത് ഒരു മഹാദേവ സാന്നിധ്യമുണ്ട് എന്ന് തിരിച്ചറിയുകയും പ്രതിഷ്ഠിച്ച് പൂജാതി കർമ്മങ്ങൾ ആചരിക്കുകയുമായിരുന്നു. ക്ഷേത്രത്തിന്റെ ഊരായ്മ നിരവധി ക്ഷേത്രങ്ങളിലെ തന്ത്രിസ്ഥാനവും ഞമനേങ്ങാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ താന്ത്രികാവകാശവും കൂടിയുള്ള മുണ്ടയൂർ പരമ്പരയിലെ കുടുംബമായ പൊന്നാനി താലൂക്കിലെ വയലത്തൂർ ദേശത്തെ വയലത്തൂർ മുണ്ടയൂർ മനയിലേക്ക് വന്നു ചേർന്നു. 2002-ൽ ക്ഷേത്രം ഊരാളന്മാരും നാട്ടുകാരും ചേർന്ന് ട്രസ്റ്റ് രൂപീകരിച്ചാണ് നിലവിൽ കാര്യങ്ങൾ നടത്തിപ്പോരുന്നത്.